Congress ഭരിക്കുന്ന ഹോസ്ദുർഗ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടിനെതിരെ തലമുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ച Congress നേതാവിനെതിരെ നടപടി. പത്മരാജൻ ഐങ്ങോത്തിനെ പാർട്ടിയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. നടപടി ഏകപക്ഷീയമാണെന്നും സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കുമെന്നും പത്മരാജൻ 24നോട് പറഞ്ഞു.
ബാങ്കിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ പലതവണ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാരോപിച്ചായിരുന്നു പത്മരാജന്റെ പ്രതിഷേധം. തലമുണ്ടനം ചെയ്ത പ്രതിഷേധം ചർച്ചയായതോടെയാണ് DCC നേതൃത്വത്തിന്റെ നടപടിയുണ്ടായത്. പത്മരാജ് ഐങ്ങോത്തിനെയും കൂടെയുണ്ടായിരുന്ന 5 Congress പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തു. പ്രവാസി Congress ജില്ലാ പ്രസിഡന്റായ പത്മരാജനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റിക്ക് DCC കത്ത് നൽകി. ബാങ്ക് തെരഞ്ഞെടുപ്പിലെ വിമത നീക്കത്തിന്റെ ഭാഗമുണ്ടായ പ്രതിഷേധമെന്നാണ് Congress നേതൃത്വത്തിന്റെ വിശദീകരണം. അതേസമയം DCC നേതൃത്വം ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്നുവെന്ന് പത്മരാജൻ ഐങ്ങോത്ത് ആരോപിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ആരും നമ്മളെ നേരിട്ട് വിളിക്കുകയോ നേരിട്ട് കത്ത് തരികയോ ചെയ്തിട്ടില്ല. ഇതിപ്പം വാട്സപ്പിലൂടെ പ്രചരിക്കുന്ന ഒരു കത്തായിട്ട് മാത്രമേ ഞാൻ എന്റെ ശ്രദ്ധയിലും പെട്ടിട്ടുള്ളത്. 6 പേർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചായി കാണുന്നത്. അപ്പോൾ അത് ക്രമേണ ക്രമേണ 100 കൊല്ലത്തെ പാരമ്പര്യം ബാങ്കിനെ ഇല്ലാതാക്കുന്ന നടപടി അത് ഉണ്ടാവരുത്, അതിനെ മുളയിലെ നുള്ളണമെന്ന ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു ഇത് നീക്കം ഞാൻ നടത്തിയപ്പോൾ അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സമീപനമാണ് നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായത്.
ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് തെളിവുകൾ സഹിതം സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കാനാണ് പത്മരാജന്റെ തീരുമാനം. ഒപ്പം മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകും. 24 കാസർഗോഡ്.